ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നാല് ജൂലൈ മുപ്പത്തി ഒന്നിന് ശുക്രൻ ചിങ്ങരാശിയിലേക്ക് രാശി മാറുന്നു. ജൂലൈ മുപ്പത്തൊന്ന് മുതൽ ആഗസ്റ്റ് ഇരുപത്തി ഒന്ന് വരെ ശുക്രനും ബുധനുമായിട്ടുള്ള യോഗം, ബുധശുക്ര യോഗം ചിങ്ങരാശിയിൽ വരുന്നു. അപ്പോൾ അതിൻ്റെ പ്രത്യേക ഫലങ്ങൾ ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ ജൂലൈ മുപ്പത്തൊന്നിന് ശുക്രൻ ചിങ്ങരാശിയിലേക്ക് രാശി മാറുന്നു. ചിങ്ങൻ രാശിയിൽ ശുക്രനും ബുധനുമായിട്ടുള്ള യോഗം ആഗസ്റ്റ് ഇരുപത്തി ഒന്ന് വരെ ഉണ്ട്. ഇപ്പോൾ ചിങ്ങരാശി എന്ന് പറയുമ്പോൾ അധികാരത്തിൻ്റെയും ക്രിയേറ്റിവിറ്റിയുടെയും രാശിയാണ്. അവിടേക്ക് സുഖത്തിൻ്റെ, സൗന്ദര്യത്തിൻ്റെ, അതുപോലെ റിലേഷൻഷിപ്പിൻ്റെ ഒരു ഗ്രഹമാണ് ശുക്രൻ. ആ ശുക്രൻ ചിങ്ങരാശിയിലേക്ക് കടന്നു വരുന്നു. അപ്പോൾ ബുധനാണെങ്കിൽ ആ ചിങ്ങരാശിയിൽ നിൽക്കുന്ന സമയമാണ്. പ്രത്യേകിച്ച് ബുദ്ധിയുടെയും യുക്തിയുടെയും ഗ്രഹമായിട്ടുള്ള ബുധൻ ആ ചിങ്ങൻ രാശിയിൽ സ്ഥിതി ചെയ്യുന്നു. അപ്പം ബുധനും ശുക്രനുമായിട്ടുള്ള യോഗം ചിങ്ങൻ രാശിയിൽ വരുമ്പോൾ പ്രത്യേകിച്ച് ഈ വ്യക്തിബന്ധങ്ങളിലെ പ്രയാസങ്ങൾ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ, അത് നല്ല സംസാരത്തിലൂടെ, അനുരഞ്ജനത്തിലൂടെ, സ്നേഹത്തിലൂടെ പരിഹരിക്കാൻ കഴിയുന്ന ഒരു ശ്രമം ഈ സമയത്ത് ഉണ്ടാകും. അതുപോലെ മറ്റുള്ളവർക്ക് വേണ്ടി തർക്കങ്ങളിൽ ഇടപെട്ട ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള ഒരു സമീപനം ഈ കുറുകാരുടെ ഭാഗത്ത് ഉണ്ടാകാം. അതുപോലെ ക്രിയേറ്റീവ് തലത്തിലും കലാതലത്തിലും മികവ് പ്രകടിപ്പിക്കാൻ കഴിയുന്ന ഒരു സ്ഥിതി പൊതുവെ കാണുന്നു. മാത്രമല്ല ബിസിനസ്സിലും പഠനത്തിലും ഒക്കെ തന്നെ പ്ലാനും തന്ത്രങ്ങളുമൊക്കെ ആവിഷ്കരിച്ച് ലക്ഷ്യങ്ങൾ കൈവരിക്കാനുള്ള ഒരു ശ്രമവും ഈ സമയത്ത് ഉണ്ടാകാം. അപ്പം ഇതൊക്കെ പൊതുവായിട്ടുള്ള ഒരു അവസ്ഥയാണ്. ഇപ്പം ബുധനും ശുക്രനും ചിങ്ങൻ രാശിയിൽ യോഗം വരിക വഴി ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും എന്ത് പ്രത്യേക ഫലങ്ങൾ അനുഭവപ്പെടും എന്നുള്ളതാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ആദ്യം ഈ വീഡിയോയിൽ മേടം, ഇടവം, മിഥുനം, കർക്കിടക കൂറുകാർക്കും ലഗ്നക്കാർക്കുമുള്ള അനുഭവങ്ങളാണ് പറയുന്നത്. ആദ്യമായിട്ട് മേടക്കൂറുകാർക്കും മേടലഗ്നക്കാർക്കും, അതായത് അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യപാദത്തിൽ പെടുന്നവർക്ക് ഈ ശുക്രൻ എന്ന് പറയുന്നത് രണ്ടും ഏഴും ഭാവാധിപനാണ്. രണ്ടും ഏഴും ഭാവാധിപനായിട്ടുള്ള ശുക്രൻ അഞ്ചാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്.
അഞ്ചാം ഭാവരാശിയിൽ budhan സ്ഥിതി ചെയ്യുന്നുണ്ട്. ആഗസ്റ്റ് ഇരുപത്തൊന്ന് വരെ ശുക്രനും ബുധനുമായിട്ടുള്ള യോഗം വരുന്നുണ്ട്. ആഗസ്റ്റ് നാല് മുതൽ ബുധന് വക്രസ്ഥിതിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ പൊതുവെ അഞ്ച് ഈ അഞ്ചാം ഭാവരാശിയിലാണ് ബുധശുക്രയോഗം വരുന്നത് എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ക്രിയേറ്റീവ് വർക്കിൽ വളരെ ശോഭിക്കുന്ന സമയമായിരിക്കും. പ്രത്യേകിച്ച് ബുദ്ധിയുടെയും സൗന്ദര്യത്തിൻ്റെയും രണ്ട് ഗ്രഹങ്ങളാണ് ഈ അഞ്ചാം ഭാവരാശിയിൽ യോഗം ചെയ്യുന്നത്. അപ്പൊ തങ്ങളുടെ തനതായിട്ടുള്ള കഴിവുകൾ അത് അല്ലെങ്കിൽ ആശയങ്ങൾ അവയൊക്കെ വ്യത്യസ്തമായിട്ടുള്ള മാർഗങ്ങളിലൂടെ, അത് കലകളിലൂടെ അല്ലെങ്കിൽ എഴുത്തുകളിലൂടെ, അതേപോലെ പ്രഭാഷണത്തിലൂടെ ഒക്കെ തന്നെ എക്സ്പ്രസ് ചെയ്യാൻ കഴിയുന്ന സമയമായിരിക്കും. അതായത് ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മളെ അഭിനാ അഭിനേതാക്കൾ, അതുപോലെ ചിത്രകലാപ്രവർത്തകർ, നർത്തകർ, സംഗീതജ്ഞർ, അധ്യാപകർ എന്ന് വേണ്ട ഇത്തരം മേഖലയിൽ ക്രിയേറ്റീവ് വർക്കുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ഒക്കെ തന്നെ അവരുടെ തലങ്ങളിൽ കാര്യക്ഷമത, അംഗീകാരമൊക്കെ ഉണ്ടാകുന്നതിന് ആ ബുധശുക്രയോഗം അഞ്ചിൽ വരുന്നത് വഴിതെളിക്കും. അതുപോലെ ഈ കലാതലങ്ങളിൽ വിദ്യ അഭ്യസിക്കുന്നവർക്ക്, കോഴ്സുകൾ ചെയ്യുന്നവർ, അത്തരത്തിലുള്ള വിദ്യാർത്ഥികൾക്കും വളരെ അനുകൂല സമയമായിരിക്കും. ആഗ്രഹിക്കുന്നതിനനുസരിച്ച് കോഴ്സുകളിൽ അവർക്ക് അഡ്മിഷനൊക്കെ സാധ്യമാകും. ഇപ്പോൾ സന്താനങ്ങളുമായിട്ടൊക്കെ സമയം ചെലവാക്കുന്നതിനും അവരുമായിട്ട് അവരുമായിട്ടൊരു ആനന്ദമൊക്കെ പങ്കിടുന്നതിനൊക്കെ ഉള്ള ഒരു അവസരം ഈ സമയത്ത് ഉണ്ടാകും. അതുപോലെ ജന്മരാശ്യാധിപനായിട്ടുള്ള കുജൻ, ആ കുജനാണെങ്കിൽ അഞ്ചില് ബുധനെയും അഞ്ചിൽ നിൽക്കുന്ന ബുധനെയും ശുക്രനെയൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പ്രണയ ചിന്തകളൊക്കെ ചിലപ്പോൾ ഉണ്ടാകും. കമിതാക്കൾക്കും സന്തോഷങ്ങൾ പങ്കിടാവുന്ന ഒരു സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. ചിലർക്ക് പ്രണയബന്ധം വിവാഹത്തിലേക്കൊക്കെ എത്തുന്നതിനൊക്കെയുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. ദാമ്പത്യബന്ധത്തിലും പൊതുവെ സുഖവും സന്തോഷവും ഒക്കെ ഉണ്ടാകുന്ന സമയമായിട്ട് കാണുന്നു. ബിസിനസ്സുകാർക്കും അതുപോലെ അവർക്ക് ഈ ബിസിനസ് എക്സ്പാൻഷൻ്റെയൊക്കെ ഒരു സമയം എന്ന് തന്നെ പറയാം. പൊതുവെ ധനപരമായിട്ടും ബിസിനസ് പരമായിട്ടും പഠനപരമായിട്ടും ഒക്കെ സന്തോഷിക്കാവുന്ന ഒരു സമയമായിട്ട് ഈ ബുധശുക്രയോഗം അഞ്ചിൽ വരുന്നത് വഴി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ ബുധനും ശുക്രനും ഒക്കെ തന്നെ ഈ പതിനൊന്ന് നിൽക്കുന്ന ശനിയൊക്കെ ദൃഷ്ടി ചെയ്യുന്നതിനാൽ തൊഴിലിലും സുഖാനുഭവം ഉണ്ടാകും, തൊഴിലിൽ നേട്ടം ഉണ്ടാകും, തൊഴിലിൽ മാറ്റങ്ങളുണ്ടാകും. അതുപോലെ തന്നെ ഈ പതിനൊന്നില് ഈ ബുധനും ശുക്രനും ഒക്കെ ദൃഷ്ടി ചെയ്യുന്ന സമയമായതുകൊണ്ട് അവിടെ ശനിയും വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പൊ പൊതുവെ വിവിധ സോഴ്സുകളിൽ നിന്നുള്ള ഒരു ധനനേട്ടമൊക്കെ ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
അത് പൊതുവെ ഈ ബുധശുക്രയോഗം അഞ്ചാം ഭാവരാശിയിൽ വരുന്നത് മേടക്കൂറുകാർക്ക് നല്ല അനുഭവങ്ങൾ ഉണ്ടാക്കും. ഇനി നമുക്ക് ഇടവക്കൂറുകാർക്കും ഇടവ ലഗ്നക്കാർക്കും, അതായത് കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനം മൂന്ന് പാദം, അതുപോലെ രോഹിണി മകയിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദത്തിൽപ്പെടുന്നവർക്ക്. ഇപ്പോൾ ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും ശുക്രൻ എന്ന് പറയുന്നത് തന്നെ ജന്മ രാശ്യാധിപനാണ്, ലഗ്നരാശ്യാധിപനാണ്, മാത്രമല്ല ആറാം ഭാവാധിപനും കൂടെയാണ്. അപ്പോൾ ജന്മരാശ്യാധിപനും ലഗ്നരാശ രാശ്യാധിപനുമായിട്ടുള്ള ശുക്രൻ ജൂലൈ മുപ്പത്തൊന്നിന് നാലാം ഭാവരാശിയിലേക്ക് രാശി മാറുന്നു. നാലിൽ budhan സ്ഥിതി ചെയ്യുന്ന സമയമാണ്. ആഗസ്റ്റ് ഇരുപത്തി ഒന്ന് വരെ ഈ ശുക്രനും ബുധനുമായിട്ടുള്ള യോഗം ആ സുഖസ്ഥാനത്ത് നാലാം ഭാവരാശിയിൽ വരുന്നു. അപ്പോൾ പൊതുവെ കുടുംബസുഖത്തിൻ്റെയും കുടുംബത്തിലെ സന്തോഷത്തിൻ്റെയൊക്കെ ഒരു സമയമായിരിക്കും. കുടുംബത്തിൽ പൊതുവെ ഒരു നല്ല കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. അപ്പൊ കുടുംബ സംബന്ധമായിട്ടുള്ള വിഷയങ്ങളിൽ പൊതുവെ ശ്രദ്ധ കൂടുന്ന ഒരു സമയമായിട്ട് ഈ ബുധശുക്രയോഗം നാലിൽ വരുന്നത് വഴി കാണാം. അതുപോലെ തന്നെ ഈ കുടുംബത്തിൽ സുഖസൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുള്ളൊരു ശ്രമമൊക്കെ ഈ സമയത്തുണ്ട്. അപ്പോൾ ചിലര് വീട് പുതുക്കുന്നതിനോ അല്ലെങ്കിൽ പുതിയ വീട് വാങ്ങ വാങ്ങുന്നതിനോ വാഹനം വാങ്ങുന്നതിനോ ഒക്കെ ഒരു ശ്രമം, ഒരു ആലോചനയൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടാകും. അതുപോലെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ നേട്ടങ്ങൾ ഉണ്ടാകും. കുടുംബ അംഗങ്ങളുമായിട്ടും മറ്റ് ബന്ധുക്കളുമായിട്ടുമൊക്കെ നല്ല ഒരു ബന്ധം ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്തെങ്കിലും കുടുംബ പ്രശ്നങ്ങളോ തർക്കങ്ങളോ ഒക്കെ നിലവിലുണ്ടെങ്കിൽ അവയൊക്കെ പരി പരിഹരിക്കുന്നതിന് കൂടെ അനുകൂലമായിട്ടുള്ളൊരു സമയമായിരിക്കും. അതുപോലെ തന്നെ പൊതുവെ കുടുംബത്തിൽ ക്ഷേമം ഉണ്ടാകുന്ന കാര്യങ്ങൾക്കായിരിക്കും ഈ കൂടുതൽ ഈ കുറുകാര് ശ്രദ്ധ കൊടുക്കുന്നത്. അതുപോലെ കുടുംബാംഗങ്ങൾ ഒന്നിച്ചു കൂടുന്നതിനോ അവരൊന്നിച്ച് ഒരു യാത്രകൾക്കോ അല്ലെങ്കിൽ മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുന്നതിനോ സോഷ്യൽ പാർട്ടികളിലൊക്കെ പങ്കെടുക്കുന്നതിനൊക്കെ ഉള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. ഇപ്പോൾ കുജൻ, ഈ കുജൻ്റെയൊക്കെ ദൃഷ്ടി നാലിൽ ഉള്ള സമയമായതുകൊണ്ട് പ്രത്യേകിച്ച് പന്ത്രണ്ടാം ഭാവാധിപനും കൂടിയാണ് ആ കുജൻ. ആ പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള കുജൻ നാലിൽ ദൃഷ്ടി ചെയ്യുമ്പോൾ ചിലപ്പോൾ ചെലവ് കൂടുന്ന ഒരു സാഹചര്യം ഈ സമയത്തുണ്ടായെന്ന് വരാം. ഇപ്പം വിദ്യാർത്ഥികൾക്കൊക്കെ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ അവർക്ക് സ്കോർ കരസ്ഥമാക്കാൻ കഴിയുന്ന ഒരു സമയം കൂടിയാണ്. പഠനത്തിലൊക്കെ അവർക്ക് ആത്മവിശ്വാസം ഉണ്ടാകും. ആത്മവിശ്വാസമൊക്കെ കൂടുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. ഇപ്പം ബുധനും ശുക്രനും ഒക്കെ പത്തില് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് കർമ്മസംബന്ധമായിട്ട് തൊഴിലിടത്ത് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങൾ കുറയുന്നതിന് സഹായകമാകും. ഇപ്പോൾ തൊഴിലിൽ ആഗ്രഹിക്കുന്ന തലത്തിൽ തൊഴിലൊരു മാറ്റം ഉണ്ടാകുന്നതിനും റെപ്യൂട്ടേഷനൊക്കെ ഉണ്ടാകുന്നതിനുമൊക്കെ ഈ ബുധശുക്ര യോഗം നാലിൽ നിന്നുകൊണ്ട് ആ ബുധനും ശുക്രനും ഒക്കെ പത്തിൽ ദൃഷ്ടി ചെയ്യുന്നത് വഴിതെളിക്കും. പൊതുവെ തൊഴിലിടത്തൊക്കെ സുഖസൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും ഈ ബുധശുക്ര യോഗം സഹായകമാകും എന്ന് തന്നെ പറയാം. ഇനി മിഥുനക്കൂറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും, അതായത് മകയിര നക്ഷത്രത്തിൻ്റെ അവസാന രണ്ട് പാദം, തിരുവാതിര, പുണർന്ന നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽ പെടുന്നവർക്ക്. ഇപ്പോൾ മിഥുനക്കൂറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും അഞ്ചും പന്ത്രണ്ടും ഭാവാധിപനായിട്ടുള്ള ശുക്രൻ, ആ ശുക്രൻ ജൂലൈ മുപ്പത്തി ഒന്നിന് മൂന്നാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ഇപ്പം മൂന്നിലാണെങ്കിൽ ജന്മ രാശ്യാധിപനായിട്ടുള്ള ബുധൻ സ്ഥിതി ചെയ്യുന്ന സമയം കൂടെയാണ്. അതുപോലെ ബുധൻ സുഖസ്ഥാനാധിപനും കൂടിയാണ്. ബുധൻ മൂന്നിൽ സ്ഥിതി ചെയ്യുന്നു. ആഗസ്റ്റ് ഇരുപത്തിയൊന്ന് വരെ ആ ബുധനും ശുക്രനുമായിട്ടുള്ള യോഗമുണ്ട്. ബുധൻ അല്പം വക്രസ്ഥിതിയിലൊക്കെയാണ്. അപ്പൊ ഈ കുറുകാരെ സംബന്ധിച്ചിടത്തോളം ഹാർഡ് വർക്ക് കൂടുന്നതിനും അതുപോലെ ഏറ്റെടുത്ത പ്രവർത്തനങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്യുന്നതിനുമൊക്കെയുള്ള ഒരു ശ്രമമായിരിക്കും ഈ സമയത്ത് കൂടുന്നത്. അതിനനുകൂലമായിട്ടുള്ളൊരു സമയമാണ് ആ മൂന്നിലെ ബുധനും ശുക്രനും സൂചിപ്പിക്കുന്നത്. അപ്പൊ ഈ കുറുകാർക്ക് പൊതുവെ കമ്മ്യൂണിക്കേഷനൊക്കെ ശോഭിക്കുന്ന സമയമായിരിക്കും. എഴുത്തുകാരെ, പ്രഭാഷകര്, മോട്ടിവേഷൻ സ്പീക്കേഴ്സ്, അതുപോലെ ഈ മീഡിയ പ്രവർത്തകര്, അധ്യാപകര്, അതുപോലെ മറ്റു തലങ്ങളിലെ ക്രിയേറ്റീവ് വർക്ക് ചെയ്യുന്നവർ, ഇവർക്കൊക്കെ ആ ബുധശുക്രയോഗം മൂന്നിൽ വരുന്നത് വളരെ അനുകൂലമായിരിക്കും. പൊതുവെ ഈ കുറുകാരൊക്കെ അവരുടെ കഴിവുകൾ, അവരുടെ ആശയങ്ങൾ വ്യത്യസ്തമായിട്ടുള്ള മാർഗങ്ങളിലൂടെ, അത് കലകളിലൂടെയാകാം, ചിത്രകലകളിലൂടെയാകാം, സംഗീതത്തിലൂടെയാകാം, കവിതയിലൂടെയാകാം, ഗാനത്തിലൂടെയാകാം. അപ്പോൾ അങ്ങനെ വ്യത്യസ്ത മാർഗങ്ങളിലൂടെ തങ്ങളുടെ ആശയങ്ങൾ എക്സ്പ്രസ് ചെയ്യാൻ കഴിയുന്ന ഒരു ഒരു സാഹചര്യമാണ് കാണുന്നത്. അതുവഴി പൊതുജനങ്ങളുമായിട്ട് ബന്ധപ്പെടുന്നതിനും അങ്ങനെ ഈ ബുധശുക്രയോഗം ആ പൊതുജനങ്ങളുടെ ഒരു ഒരു എപ്രസിയേഷനൊക്കെ ഉണ്ടാകുന്നതിനുമൊക്കെ ഈ കൂറുകാരുടെ ഭാഗത്തുണ്ടാകുന്നതിനൊക്കെ അത് വഴിതെളിക്കും. അതുപോലെ പുതിയ ഈ കമ്മ്യൂണിക്കേഷനൊക്കെ പൊതുജനങ്ങൾക്കിടയിൽ പൊതുവെ ഒരു സ്വീകാര്യത കിട്ടുന്ന സമയമാണ്. പുതിയ സൗഹൃദങ്ങളുണ്ടാകും, സാമൂഹ്യ ബന്ധങ്ങളുണ്ടാകും. അതുപോലെ കുടുംബത്തിലെ പ്രത്യേകിച്ച് ഈ സഹോദരങ്ങളുടെയൊക്കെ കാര്യത്തിൽ അല്പം ശ്രദ്ധ കൊടുക്കും.
ഇതുവരെ നാളിതുവരെ നമ്മൾ അങ്ങനെ ഒരു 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 ശ്രദ്ധ അവരുടെ ഭാഗത്തുണ്ടായിട്ടില്ല എങ്കിൽ അതിന് കൂടുതൽ ശ്രദ്ധ കൊടുക്കും. അവരുടെ ക്ഷേമത്തിന് വേണ്ടി അവരുടെ സന്തോഷത്തിന് വേണ്ടിയൊക്കെയുള്ള ഒരു പ്രവർത്തനമൊക്കെ ഈ സമയത്തുണ്ടാകും. അതുപോലെ തന്നെ അയൽവക്കക്കാരുമായിട്ട് നല്ല സൗഹൃദം ഉണ്ടാകും. നല്ല ബന്ധം നിലനിർത്തുന്നതിനുള്ളൊരു ശ്രമമൊക്കെ ഈ സമയത്തുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് ഊർജ്ജസ്വലതയൊക്കെ കൂടുന്ന സമയമായിരിക്കും. അവരുടെ ക്രിയേറ്റീവ് ടാലൻ്റൊക്കെ ഇമ്പ്രൂവ് ചെയ്യുന്ന സമയമാണ്. വിദ്യാർത്ഥികൾക്ക് അതുപോലെ ഈ കലാകായിക മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കുന്നവരാണെങ്കിൽ അവർക്കൊക്കെ വളരെ അനുകൂല സമയമാണ്. ഇപ്പോൾ എഴുത്തിലും പ്രസംഗത്തിലും ഒക്കെ തന്നെ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾ വളരെയധികം ശോഭിക്കുന്ന സമയമാണ്. കൂട്ടുകാരുമായിട്ടൊക്കെ ചിലപ്പോൾ ഹ്രസ്വയാത്രകളൊക്കെ ഈ സമയത്തുണ്ടാകും. പൊതുവെ എൻജോയ്മെൻറ്റിന് എൻജോയ്മെൻറ്റിൻ്റെ ഒരു സമയം എന്ന് തന്നെ പറയാം. അങ്ങനെ ബുധ ശുക്രൻ ഒൻപതിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് ഒമ്പതിൽ നിൽക്കുന്ന ശനിയാണ് ദൃഷ്ടി ചെയ്യുന്നത്. അപ്പോൾ ഒരു സ്പിരിച്വാലിറ്റിയും അതുപോലെ ഈ മെറ്റഫിസിക്സിലും ഒക്കെ താല്പര്യം കൂടും, സ്പിരിച്വാലിറ്റിയിലും താല്പര്യം കൂടും. അപ്പം ഉന്നത പഠനവുമായി ബന്ധപ്പെട്ട യാത്രകളൊക്കെ ഉണ്ടാകും. അതുപോലെ ഈ നയതന്ത്ര വർക്ക് ചെയ്യുന്നവർക്ക്, അത്തരത്തിലുള്ള ജോലിയൊക്കെ ചെയ്യുന്നവർക്കൊക്കെ വളരെ അനുകൂല സമയമായിരിക്കും ഈ മൂന്നിലെ ശുക്രനും ബുധൻ്റെയും യോഗവും ആ ബുധൻ്റെ ഒൻപതാം ഭാവ ബുധൻ്റെയും ശുക്രൻ്റെയും ഒൻപതാം ഭാവരാശിയിലെ ദൃഷ്ടിയും കൊണ്ട് ഈ കൂറുകാർക്ക് ഉണ്ടാകുന്നത്. ഇനി നമുക്ക് കർക്കിടക കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും, അതായത് പുണർത നക്ഷത്രത്തിൻ്റെ അവസാന പാദം, പൂയം, ആയില്യം നക്ഷത്രക്കാർക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കർക്കിടകക്കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും നാലും പതിനൊന്നും ഭാവാധിപനായിട്ടുള്ള ശുക്രൻ, ആ ശുക്രൻ ജൂലൈ മുപ്പത്തി ഒന്നിന് അവരുടെ രണ്ടാം ഭാവരാശിയിൽ ധനഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. രണ്ടില് budhan സ്ഥിതി ചെയ്യുന്നുണ്ട്. ആഗസ്റ്റ് ഇരുപത്തി ഒന്ന് വരെ ബുധനും ശുക്രനുമായിട്ടുള്ള യോഗം ആ രണ്ടാം ഭാവരാശിയിൽ വരുന്നു. അപ്പോൾ ധനസ്ഥാനത്തേക്കാണ് ആ ശുക്രൻ വരുന്നത്. ഇപ്പോൾ പൊതുവെ ധനസ്ഥിതിയൊക്കെ ഇമ്പ്രൂവ് ചെയ്യുന്നതിനുള്ള സമയം ആയിരിക്കും ഈ ബുധശുക്രയോഗം രണ്ടിൽ വരിക വഴി ഉണ്ടാകുന്നത്. പുതിയ ധനാഗമ മാർഗങ്ങൾ അവർ കണ്ടെത്തും. ഇപ്പോൾ രണ്ടാം ഭാവാധിപൻ സൂര്യൻ ജന്മരാശിയിൽ ഇപ്പോൾ ഉള്ള സമയമാണ്. ആഗസ്റ്റ് പതിനഞ്ച് വരെ ആ സൂര്യൻ ജന്മരാശിയിലുണ്ട്. അപ്പൊ പൊതുവെ ധനഭാവാധിപൻ ജന്മരാശിയിൽ നിൽക്കുന്നു, പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ധനഭാവത്തിലേക്ക് വരുന്നു. അപ്പൊ പൊതുവെ ധനാഗമം കൂടും, വ്യത്യസ്തമായിട്ടുള്ള മാർഗങ്ങളിലൂടെയുള്ള ധനാഗമം ഉണ്ടാകും. ഇപ്പോൾ ബാങ്ക് ബാലൻസ് ഒക്കെ കൂടുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ പണം കടം കൊടുക്കുന്ന കടം കൊടുത്ത് ബിസിനസ് നടത്തുന്നവർ, ബാങ്കിങ് ബിസിനസ് നടത്തുന്നവർ, കുടുംബ ബിസിനസ് നടത്തുന്നവർ, അതുപോലെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാർ, അതുപോലെ വിദേശത്ത് വർക്ക് ചെയ്യുന്നവർ, ഇവർക്കൊക്കെ തന്നെ പൊതുവെ ധനസ്ഥിതി ഇമ്പ്രൂവ് ചെയ്യുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. ഇപ്പം രണ്ടിൽ ബുധശുക്രയോഗം വരുന്നത് പ്രത്യേകിച്ച് സംസാരത്തിലൂടെയൊക്കെ ആരെയും ആകർഷിക്കുവാനുള്ളൊരു കഴിവ് ഈ സമയത്ത് അവർക്ക് കൂടും.
അതുപോലെ തന്നെ പൊതുവെ തങ്ങളുടെ ആശയങ്ങളും നല്ല രീതിയിൽ പൊതു സദസ്സിലൊക്കെ അവതരിപ്പിക്കുന്നതിനും അതുപോലെ ആളുകളുമായിട്ട് ഇൻ്ററാക്ട് ചെയ്യുന്നതിലുമൊക്കെ തന്നെ വളരെ ശോഭിക്കുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. മാത്രമല്ല, എന്തെങ്കിലുമൊക്കെ ക്രൈസിസ് ഉണ്ടെങ്കിൽ ആ ക്രൈസിസ് ഒക്കെ മാനേജ് ചെയ്യുന്നതിനൊക്കെ ആ ബുധശുക്രയോഗം രണ്ടിൽ വരുന്നത് ഈ കർക്കിടകക്കുറുകാർക്ക് ഗുണകരമാകും. അതുപോലെ തന്നെ നല്ല ആഹാരം കഴിക്കുന്നതിനുള്ളൊരു അവസരമൊക്കെ അവർക്ക് വരികയാണ്. അതുപോലെ യാത്രാ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുള്ളൊരു ശ്രമം ഉണ്ടാകും. കുടുംബാംഗങ്ങളുമായിട്ടും ബന്ധുക്കളുമായിട്ടുമൊക്കെ തന്നെ ഒരു നല്ല രീതിയിൽ ഇടപഴകുന്നതിനും അവരുമായിട്ടൊക്കെ സന്തോഷം പങ്കിടുന്നതിനും അവരുമായിട്ട് കൂടുതൽ സമയം ചെലവഴിക്കുന്നതിനുമൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതിയാണ് ആ ആ ഒരു യോഗമാണ് ആ ബുധനും ശുക്രനുമായി രണ്ടില് വരിക വഴി ഉണ്ടാകുന്നത്. ഇപ്പം കുടുംബ പാരമ്പര്യം, അതുപോലെ കുടുംബത്തിലെ മൂല്യങ്ങൾ, ഇവയൊക്കെ നിലനിർത്തി പോകുന്നതിനുള്ള ഒരു ശ്രമമായിരിക്കും ഈ സമയത്തുണ്ടാകുന്നത്. വിദ്യാർത്ഥികൾക്ക് അവരുടെ ടാലൻ്റൊക്കെ ഇമ്പ്രൂവ് ചെയ്യുന്ന സമയമായിരിക്കും. പൊതുവെ എഴുത്ത്, കമ്മ്യൂണിക്കേഷൻ, ടീച്ചിങ് ഈ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ആ മേഖലയിൽ ശോഭിക്കാൻ കഴിയുന്ന സമയമാണ്. അതുപോലെ തന്നെ ബുധനും ശുക്രനും ഒക്കെ അഷ്ടമത്തിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഗവേഷണത്തിലും അഷ്ടമഭാവാധിപനായിട്ടുള്ള ശനിയും അഷ്ടമത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ ഗവേഷണത്തിൽ ഏർപ്പെടുന്നവർക്ക്, നിഗൂഢശാസ്ത്രമൊക്കെ അഭ്യസിക്കുന്നവർക്കൊക്കെ വളരെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ജോയിൻ്റ് അസറ്റുകൾ, നമ്മൾ സ്ഥിര നിക്ഷേപങ്ങളായാലും അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ട്, അതുപോലെ മറ്റ് ഭാവിയിൽ വരുമാനം കിട്ടത്തക്ക രീതിയിലുള്ള ആസ്തികൾ, അത് ജോയിൻ്റ് ആസ്തികൾ. അപ്പോൾ ചിലപ്പോൾ ദമ്പതിമാർ അവർ രണ്ടുപേരും കൂടെ ചേർന്നുള്ള ആസ്തികൾ, അല്ലെങ്കിൽ സുഹൃത്തുക്കളുമായിട്ടുള്ള, അപ്പോൾ ഏത് രീതിയിലായാലും ജോയിൻ്റ് അസറ്റുകൾ വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു ശ്രമം ഈ സമയത്തുണ്ടാകും. അതുവഴി ദീർഘകാലമായി ദീർഘകാലികമായിട്ട് ധനാഗമം ഉറപ്പുവരുത്തുന്നതിനുള്ള മാർഗങ്ങൾ ഇവർ ഈ സമയത്ത് കണ്ടെത്തും എന്ന് തന്നെ പറയാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.